നമസ്കാരത്തിലേക്ക് ച- ചടങ്ങുകളിലേക്കൊക്കെ കടക്കേണ്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഫൈസൽ പറഞ്ഞതുപോലെ നമ്മുടെ കമന്റ് ബോക്സിലും ഒരുപാട് പ്രേക്ഷകർ പറയുന്നുണ്ട്, ഈ പ്രവാസികൾ ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ.
തീർച്ചയായും അമൃത, ശരിക്കും ഞാൻ മൂന്ന് വർഷത്തിലേറെയായി ഇപ്പോൾ പ്രവാസ ലോകത്തുണ്ട്. പ്രവാസ ലോകത്തിന്റെ ഒരു പെരുന്നാളിന് ഒരല്പം പൊലിവ് കൂടുതലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വർഷം മുഴുവൻ ജോലിയിലും മറ്റു തിരക്കുകളിലും എല്ലാം ആയിരിക്കുന്ന പ്രവാസികൾ പെരുന്നാൾ ദിവസം അതെല്ലാം പൂർണ്ണമായി മാറ്റിവെച്ച് ആഘോഷങ്ങളിലേക്കും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ കാണുന്നതിനും കുടുംബ വീടുകളിൽ, നമുക്കറിയാം ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം നിരവധി മലയാളി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അവരെല്ലാം കുടുംബം ബന്ധം പുലർത്തുന്നതിനും അത് കൂടുതൽ ഊഷ്മളമാക്കുന്നതിനുമെല്ലാം സമയം കണ്ടെത്തുന്ന ഒരു കാലം കൂടിയാണ്. മാത്രമല്ല ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങൾക്ക് ഒരല്പം പൊലിവ് കൂടുതലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ നിന്നാണെങ്കിലും യു എ ഇയിൽ നിന്നാണെങ്കിലും ഒക്കെ സുഹൃത്തുക്കൾ കൂട്ടമായി ഖത്തറിലേക്ക് വരുന്ന ഒരു കാഴ്ചയുണ്ട്. ആ വെടിക്കെട്ട് കാണാനും അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്രങ്ങളിലുള്ള ആഘോഷ പരിപാടികൾ കാണുന്നതിനുമെല്ലാം നമുക്ക് അടുത്ത ദിവസം തന്നെ മാൾ ഓഫ് ഖത്തറിൽ സാമ്പ കാർണിവൽ എല്ലാം നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വർണ്ണാഭമായ കലാപരിപാടികളും എല്ലാം ആസ്വദിക്കുന്നതിന് വിവിധ ജി സി സി രാജ്യങ്ങളിൽ നിന്നടക്കം സുഹൃത്തുക്കൾ എല്ലാം കൊണ്ടുവരികയും അവരെല്ലാം കൊണ്ടുവരികയും ആഘോഷങ്ങളിൽ പങ്കുചേർക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഞാൻ